DLEഡിന് അപ്ലൈ ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് അഡ്മിഷൻ പ്രൊസീജിയേഴ്സ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക, അതുപോലെ ഏത് കോളേജ് തിരഞ്ഞെടുക്കണം, നമ്മളെങ്ങനെ ഒരു കോളേജ് തിരഞ്ഞെടുക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും DLEഡിനൊക്കെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ അലോട്ട്മെന്റ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എന്തായിരിക്കും അലോട്ട്മെന്റ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും, അതുപോലെ തന്നെ ഇന്റർവ്യൂ ബോർഡ് എന്താണ്, ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമോ, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ടൈപ്പാണോ ഇന്റർവ്യൂ, അങ്ങനെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഉത്തരമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അലോട്ട്മെന്റിന്റെ കാര്യങ്ങളും ആ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, DD ഓഫീസിൽ നിന്ന് എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിച്ച് തുടങ്ങുകയാണ്, കാരണം ഒരുപാട് ലാഗായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ മെസ്സേജസും കാര്യങ്ങളൊന്നും നോക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായില്ല, കുറച്ച് തിരക്കിലൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരോ ഇതിലായിട്ട് പോയി പോയി. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ചെയ്യാനായിട്ടും കുറച്ച് ലാഗ് വന്നു. പക്ഷേ അലോട്ട്മെന്റ് ഒക്കെ വരുന്നേ ഉള്ളൂ. 18-ാം തീയതി വരെ ഇന്ന് വരെ നീട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ഈ അഡ്മിഷൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അലോട്ട്മെന്റിന്റെ കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനിയായിരിക്കും അലോട്ട്മെന്റും കാര്യങ്ങളൊക്കെ തുടങ്ങുക. അപ്പോൾ അതിൽ എന്തൊക്കെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക എന്നൊക്കെ ഉള്ളതാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ അപ്ലിക്കേഷൻസ് ഒക്കെ ഇപ്പോൾ DD ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും മാർക്ക് ലിസ്റ്റുകളും നമ്മളെല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ അപ്ലിക്കേഷൻസ് ഒക്കെ ഇപ്പോൾ DD ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അത് ആ DD ഓഫീസിൽ ഇപ്പോൾ എല്ലാ ജില്ലയിലെയും ഓരോ ജില്ലയ്ക്കും ഓരോ DD office, ആ DD ഓഫീസിൽ നിന്ന് നമുക്ക് ഇതുവരെയുള്ള കുട്ടികളുടെ ലിസ്റ്റ് ഇട്ടിട്ട് അവർ മാർക്ക് അടിസ്ഥാനത്തിലൊരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ആ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് മാറും. അതായത് ഓരോ കാറ്റഗറി അനുസരിച്ച് ഓരോ കാസ്റ്റിനനുസരിച്ചൊക്കെ റാങ്ക് മാറ്റിയിട്ട് വരും. ഇത് വെറും മാർക്ക് അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഫസ്റ്റ് DD ഓഫീസിൽ നിന്ന് നമ്മുടെ അപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തുകൊണ്ട് അവരൊരു റാങ്ക് ലിസ്റ്റ് ഇടും. ആ റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അത് നമുക്ക് ചെക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് ആദ്യം തന്നെ ഇവർ ഈ DD ഓഫീസിൽ നിന്ന് അയക്കുന്ന സമയത്ത്. അപ്പോൾ ചെക്ക് ചെയ്ത് എന്തെങ്കിലും എറേഴ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ തിരുത്തിയിട്ട് വീണ്ടും കൊടുക്കാവുന്നതാണ്. പിന്നെ അവർ PSCക്ക് അയക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യാതെ നമ്മളത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് തന്നെ DD ഓഫീസിൽ നിന്ന് നമുക്ക് ഇങ്ങനൊരു പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് പറഞ്ഞിട്ടൊരു സംഭവം അവർ ഇറക്കും. ആ ഇറക്കുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും മാർക്കും നമ്മൾ എത്രാമത്തെ റാങ്ക് അങ്ങനെ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ ഈ DD ഓഫീസിൽ തയ്യാറാക്കുന്ന ഈ ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് അഥവാ ഒരു അപ്ലിക്കൻസ് ലിസ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാം. നമ്മുടെ അപ്ലിക്കേഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് ആളുകൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇടുന്ന ഒരു ലിസ്റ്റ്. ആ ഒരു ലിസ്റ്റിൽ നമ്മുടെ പേര്, അതുപോലെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളും, നമ്മുടെ SSLC +2 mark, അത്തരം കാര്യങ്ങളൊക്കെ ആ ഒരു ലിസ്റ്റിൽ നമുക്ക് ഉണ്ടാവും. DD ഓഫീസിന് ആദ്യം തയ്യാറാക്കുന്ന ഈ ഒരു ലിസ്റ്റ് അതൊരു മാർക്ക് അടിസ്ഥാനത്തിൽ വെറുതെ ഇടുന്ന ഒരു ലിസ്റ്റാണ്. പിന്നെ റിസർവേഷനും കാര്യങ്ങൾക്കും അനുസരിച്ച് റാങ്കിൽ മാറ്റം വരും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രൊവിഷണൽ ലിസ്റ്റ് അഥവാ ഈ ഒരു അപ്ലിക്കൻസ് ലിസ്റ്റ് എന്നൊക്കെ പറയാം. അത് നമ്മൾ ഫസ്റ്റ് DD ഓഫീസിൽ നിന്ന് തയ്യാറാക്കുന്നത് ആ ജില്ലയിലുള്ള മൊത്തം DLEഡിന് അപ്ലൈ ചെയ്ത കുട്ടികളെ എല്ലാം വെച്ചിട്ട് ഒരു ലിസ്റ്റ് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ റാങ്ക് മാർക്ക് അടിസ്ഥാനത്തിലൊരു റാങ്ക് ഇടും. അങ്ങനെയാണ് അത് നമ്മൾ PSCക്ക് അയക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ റിസർവേഷനും ഒക്കെ അനുസരിച്ച് റാങ്ക് ലിസ്റ്റിൽ മാറ്റം വരികയാണ് ചെയ്യുക. അപ്പോൾ തൽക്കാലം ഈ ഒരു മാർക്ക് അടിസ്ഥാനത്തിൽ ജസ്റ്റ് DD ഓഫീസിൽ നിന്ന് നമ്മളൊരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അത് മേ ബി ചില ജില്ലകളിലൊക്കെ അത് പബ്ലിഷ് ചെയ്യും. അപ്പോൾ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും എറേഴ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് തിരുത്തി, വീണ്ടും തിരുത്തി, കറക്ഷൻ തിരുത്തിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ PSCയിലേക്ക് അയക്കുന്ന സമയത്ത് റിജക്ഷൻസ് കുറയ്ക്കുന്നതിന് ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു provisional rank list DD office തയ്യാറാക്കിയത് നമ്മൾ PSCക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കറക്ഷൻസ് ഉണ്ടെങ്കിൽ തിരുത്താന്നുള്ളത് പറഞ്ഞല്ലോ. നമ്മൾ DD ഓഫീസിൽ പോയിട്ട് അവിടെ നോക്കണം. അവിടെ പബ്ലിഷ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എറേഴ്സ് ഉണ്ടെങ്കിൽ DD ഓഫീസിൽ നേരിട്ട് ചെന്ന് ആ എറേഴ്സ് തിരുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അയച്ചിട്ടുള്ള ആ ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് നമ്മൾ PSC അതിനെ ഫൈനൽ റാങ്ക് ലിസ്റ്റായിട്ട് മാറ്റും. ഫൈനലായിട്ട് ഒരു റാങ്ക് ലിസ്റ്റ് PSC തയ്യാറാക്കിയിട്ട് അത് വീണ്ടും DD ഓഫീസിലേക്ക് അയക്കുകയാണ് ചെയ്യുക. നമ്മുടെ റിസർവേഷനും മാർക്കും എന്തെങ്കിലും ബോണസ് പോയിന്റ്സോ കാര്യങ്ങളോ അങ്ങനെയുള്ളതൊക്കെ PSC check ചെയ്തതിന് ശേഷം ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അത് വീണ്ടും ഓരോ ജില്ലയിലേക്കുള്ള DD ഓഫീസുകളിലേക്ക് അയക്കും. PSC അയച്ചിട്ടുള്ള ആ ഒരു മെയിൻ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് DD ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ DD ഓഫീസുകൾ ഓരോ വെബ്സൈറ്റിലായിട്ട് ഓരോ ജില്ലേൻ്റെ വെബ്സൈറ്റുകളിലേക്കായിട്ട് ഇത് അപ്ലോഡ് ചെയ്യും. അഥവാ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, ചില ജില്ലകളൊന്നും കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഡയറക്റ്റായിട്ട് നമ്മൾ DD ഓഫീസിൽ പോയിട്ട് അവിടുത്തെ നോട്ടീസിലുണ്ടായിരിക്കും ആ ഒരു റാങ്ക് ലിസ്റ്റ്. ചില ജില്ലകളിലൊക്കെ നോട്ടീസായിട്ടായിരിക്കും ഈ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. എന്നാൽ ഒരുപാട് ജില്ലകളിലും, മെജോറിറ്റി ജില്ലകളിലും ആ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് വെബ്സൈറ്റുകളിലായിട്ട് നമുക്ക് കണ്ടെത്താനായിരിക്കും. കഴിഞ്ഞ തവണ തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലകളിലൊക്കെ നോട്ടീസായിട്ടായിരുന്നു ഈ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. എന്നാലും മെജോറിറ്റി ഓഫ് ജില്ലകളിലും എന്താ പറയുക, ഈ ഒരു ഇത് വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. അതിന് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പത്രത്തിലും ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പത്രത്തിലും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വെബ്സൈറ്റിൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി റാങ്ക് ലിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഗവൺമെൻറ് എയ്ഡഡ് ഒരു റാങ്ക് ലിസ്റ്റും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് മാനേജ്മെൻറ്റ് അത് വേറൊരു റാങ്ക് ലിസ്റ്റിലായിരിക്കും. അങ്ങനെ രണ്ട് റാങ്ക് ലിസ്റ്റായിട്ടായിരിക്കും ഇത് പബ്ലിഷ് ചെയ്യുക. ഈ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ആദ്യം മേ ബി ചിലപ്പോൾ ഇന്നിപ്പോൾ എയ്ഡഡിൻ്റെയോ അഥവാ ഗവൺമെൻറ്റിൻ്റെയോ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് തന്നെ മാനേജ്മെൻറ്റിൻ്റെ അഥവാ സെൽഫ് ഫിനാൻസിൻ്റെ സീറ്റ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തോണമെന്നില്ല. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും സെൽഫ് ഫിനാൻസിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. ഒന്നുകിൽ ചിലപ്പോൾ രണ്ടും ഒപ്പം വരാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. അതിൻ്റെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി റാങ്ക് ലിസ്റ്റ് ഇടുന്നതിൽ തന്നെ ഷുവർ ലിസ്റ്റ് ഉണ്ട്, വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്. ഷുവർ ലിസ്റ്റ് നമുക്കറിയാം, അതിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പാണ് കിട്ടും എന്നുള്ള ഉറപ്പുള്ള ആളുകളായിരിക്കും ഷുവർ ലിസ്റ്റ് ഉണ്ടാവുക. ആ ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ അഡ്മിഷൻ കിട്ടുന്നതായിരിക്കും. എന്നാൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ അവർ എന്താ പറയുക, ഷുവർ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ ആബ്സെൻസിലായിരിക്കും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരെ എടുക്കുക. ഇനിയിപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇടുന്ന സമയത്ത് അഥവാ വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്ന് വിചാരിക്കുക, അയ്യോ ഇനിയിപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണല്ലോ കിട്ടാൻ സാധ്യതയൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നിൽക്കണ്ട. ഇതെങ്ങനെയാണ് വിളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുവർ ലിസ്റ്റിലുള്ള ആൾക്കാരുണ്ടാവും. അതിപ്പോൾ ഒന്നാം റാങ്കിലുള്ള ആൾ ഇപ്പോൾ ഇൻ്റർവ്യൂ ടൈമിൽ വിളിച്ച സമയത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ആബ്സെൻസിൽ ഈ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഒന്നാം റാങ്കിലുള്ള ആളെയാണ് വിളിക്കുക. അപ്പോൾ അതിന് ചാൻസ് കൂടുതൽ തന്നെയാണ്. നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ആണെന്ന് വിചാരിച്ച് കിട്ടൂല എന്ന് വിചാരിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിലും കിട്ടാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഇനി ഇൻ്റർവ്യൂവിനെ പറ്റി പറയാം. ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂവിൻ്റെ കേസിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുക അതൊന്നും ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഉണ്ടാവില്ല. നമ്മളെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഇൻ്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചോദിക്കില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഇതൊക്കെ ശരിയാണെന്നൊക്കെ വെരിഫൈ ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഇവിടുത്തെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയർഡ് ആയിരിക്കണം. എല്ലാത്തിൻ്റെയും ഒറിജിനൽ സംഭവങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ CC ആയാലും TC ആയാലും ഒക്കെ ഒറിജിനൽ കൊണ്ടുപോവുക. ഇൻ്റർവ്യൂ ബോർഡ് അതൊക്കെ ആയിരിക്കും മെയിനായിട്ട് നോക്കുക, ഒറിജിനൽ ഡോക്യുമെൻസും കാര്യങ്ങളും. പിന്നെ നമ്മുടെ എല്ലാം നമ്മൾ അപ്ലൈ ചെയ്ത സമയത്ത് കൊടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ കറക്റ്റാണോ അതൊക്കെ ചെക്ക് ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോട് ചോദിക്കും ഏത് കോളേജാണ് നമുക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോളേജ് കിട്ടും. അങ്ങനെയാണ് നമുക്ക് ഏത് കോളേജാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക, ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്നൊക്കെ ഉള്ളത് അതിനനുസരിച്ചാണ് പോവുക. ഏതൊരു കോളേജ് വേണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടുത്തെ വേക്കൻസി അനുസരിച്ച് ഇപ്പോൾ നമ്മളൊരു കോളേജ് പറഞ്ഞു, ആ കോളേജിൽ വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോളേജിൽ കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇൻ്റർവ്യൂ ബോർഡായാലും ആ ഒരു സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.